ആദ്യ ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷം അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുവാൻ മൺമറഞ്ഞ അതുല്യ നടൻ ഇർഫാൻ ഖാൻ തനിക്ക് എത്രത്തോളം പ്രചോദനമായിട്ടുണ്ടെന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്. കയ്യെത്തും ദൂരത്തിന്റെ പരാജയത്തിന് ശേഷം അമേരിക്കയിലെ പഠനകാലത്താണ് ഫഹദ് ഇർഫാൻ ഖാൻ സിനിമകൾ കണ്ട് പ്രചോദിതനാവുന്നത്. സിനിമകളെക്കുറിച്ച് അഭിമുഖങ്ങളിൽ സംസാരിക്കാൻ അത്ര തൽപരനല്ലെങ്കിലും അത്തരത്തിൽ വല്ലപ്പോഴും കൊടുക്കുന്ന അഭിമുഖങ്ങളിൽ സിനിമയെക്കുറിച്ച് ഫഹദ് വാചാലനാവാറുണ്ട്. ഇപ്പോഴിതാ തന്നെ ഏറ്റവും സ്വാധീനിച്ച മലയാള സിനിമ ഏതെന്ന് പറഞ്ഞിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ഏറ്റവും പുതിയ ചിത്രം ആവേശത്തിന്റെ വൻ വിജയത്തിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ ഒന്നിലാണ് ഫഹദ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഫിലിം കമ്പാനിയൻ സൗത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അത്. തന്റെ ജീവിതം മാറ്റിമറിച്ച ചിത്രങ്ങളായി ഫഹദ് ഫാസിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ വിഖ്യാത ഇറ്റാലിയൻ ചിത്രം സിനിമ പാരഡിസോയും രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മെക്സിക്കൻ ചിത്രം അമോറസ് പെരോസും. വ്യക്തിപരമായി സ്വാധീനം ചെലുത്തിയ കാര്യത്തിൽ ഇവയ്ക്ക് അടുത്തുനിൽക്കുന്ന ഒരു മലയാള ചിത്രം ഏതായിരിക്കും എന്ന ചോദ്യത്തിന് അഭിമുഖക്കാരന്റെ ചോദ്യത്തിന് തൂവാനത്തുമ്പികൾ എന്നാണ് ഫഹദ് ഫാസിലിന്റെ മറുപടി. പി പത്മരാജന്റെ രചനയിലും സംവിധാനത്തിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണൻ മോഹൻലാലിന്റെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു. ഉദകപ്പോള എന്ന സ്വന്തം നോവലിനെ ആസ്പദമാക്കി പത്മരാജൻ ഒരുക്കിയ ചിത്രം സിനിമാപ്രേമികൾക്കിടയിൽ പിൽക്കാലത്ത് കൾട്ട് ഫോളോവിങ് നേടിയ ചിത്രം കൂടിയാണ്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഒരുക്കിയ പാട്ടുകളും ജോൺസന്റെ പശ്ചാത്തല സംഗീതവും മലയാളികൾ ഇപ്പോഴും ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. ടെലിവിഷൻ സംപ്രേഷണങ്ങളിൽ ഇപ്പോഴും മികച്ച റേറ്റിംഗ് ലഭിക്കുന്ന ചിത്രം കൂടിയാണ് തൂവാനത്തുമ്പികൾ. തന്റെ ഏറ്റവും പുതിയ ചിത്രം ആവേശത്തിന്റെ വൻ വിജയത്തിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിൽ ഒന്നിലാണ് ഫഹദ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഫിലിം കമ്പാനിയൻ സൗത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദ് ഫാസിൽ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്.